നമസ്കാരം, Karimkunnam സോളാറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കുന്നത് അതായത് എ സി നമ്മളുടെ ഓഫ് ഗ്രിഡ് സോളാറുകളിൽ വർക്ക് ചെയ്യിപ്പിച്ചാൽ അതെങ്ങനെയാവും എന്നുള്ളൊരു കാര്യമാണ്. അപ്പം നിരവധി ആളുകൾ നമ്മളോട് പലതരത്തിലും മെസ്സേജ് വഴിയായിട്ടും അതുപോലെ കമൻറ്റ് വഴിയായിട്ടും ഒക്കെ ഈ എ സി പ്രവർത്തിപ്പിക്കുന്ന സംവിധാനം അല്ലെങ്കിൽ എ സി നമ്മുടെ ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിൽ പ്രവർത്തിപ്പിച്ച് കഴിഞ്ഞാൽ അതെങ്ങനെ ഉണ്ടാവും എന്നുള്ള കാര്യം ഒത്തിരി ആളുകൾ നമ്മൾ നിരന്തരമായിട്ട് ചോദിക്കുന്ന ഒരു വിഷയമായതുകൊണ്ടാണ് ആ വിഷയത്തെപ്പറ്റി നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ തന്നെ ഓൺ ഗ്രിഡ് സോളാറും ഓഫ് ഗ്രിഡ് സോളാറും രണ്ട് സിസ്റ്റം ഉണ്ടെന്ന് നമുക്കൊക്കെ അറിയാം. അപ്പോൾ ഓൺ ഗ്രിഡ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഓൺ ഗ്രിഡിൽ എ സി പ്രവർത്തിപ്പിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് നോക്കുകയാണെങ്കിൽ ഓൺ ഗ്രിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കെ എസ് ഇ ബി ലൈനിൽ തന്നെയാണ് നമ്മുടെ എ സി പ്രവർത്തിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ടോ മൂന്നോ എത്ര എ സി വേണമെങ്കിലും ഓൺ ഗ്രിഡ് പ്രവർത്തിപ്പിക്കാം. കാരണം അത് കെ എസ് ഇ ബി ലൈനിൽ തന്നെയാണ് നമ്മുടെ എ സി അപ്പോൾ ഓടുന്നത്. ഓൺ ഗ്രിഡ് സോളാർ എന്ന് പറയുമ്പം ആ സോളാർ നമ്മുടെ ടെറസിന് മുകളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന എനർജി നമ്മൾ ആയിരിക്കില്ല ഉപയോഗിക്കുന്നത്, മറിച്ച് അത് കെ എസ് ഇ ബി ലൈനിലേക്ക് നമ്മൾ വിൽക്കുകയാണ് ചെയ്യുന്നത്. നേരെ മറിച്ച് നമ്മൾ ഓഫ് ഗ്രിഡിലേക്ക് വന്നു കഴിയുമ്പോൾ അതിൻ്റെ പ്രവർത്തനം വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ്. അതായത് എനർജി നമ്മൾ തന്നെ പൂർണ്ണമായിട്ടും ഉപയോഗിച്ച് തീർക്കുന്ന ഒരു സംവിധാനമാണ് ഓഫ് ഗ്രിഡ് സിസ്റ്റം എന്ന് പറയുന്നത്. ഓഫ് ഗ്രിഡിനകത്ത് നമ്മുടെ ബാറ്ററിയാണ് നമ്മുടെ സോളാറിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ബാറ്ററിയുടെ കപ്പാസിറ്റി അത് നോക്കിയതിന് ശേഷം വേണം ശരിക്കും. അതായത് പല ആളുകളും ഇത്ര കിലോ വാട്ട് സോളാർ വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എത്ര എത്ര വാട്ടിൻ്റെ ഇൻവേർട്ടറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, എത്ര വാട്ടിൻ്റെ അല്ലെങ്കിൽ എത്ര ആംബിയറിൻ്റെ എം പി പി ടി ആണ് യൂസ് ചെയ്യുന്നതിനൊക്കെ ആശ്രയിച്ചിട്ടാണ് ഇതിൽ എ സി കൊടുക്കാമോ ഇല്ലയോ എന്നുള്ളതിനെപ്പറ്റി ഒക്കെ വിലയിരുത്തുന്നത്. ശരിക്കും അതൊക്കെ തെറ്റായിട്ടുള്ള കാര്യമാണ്. ശരിക്കും നമ്മൾ നോക്കേണ്ടത് നമ്മളുടെ ബാറ്ററി എത്ര എണ്ണം ഉണ്ട് എന്നുള്ളതാണ്. ഒരു സോളാർ ഓഫ് ഗ്രിഡ് സോളാറിൽ എ സി കൊടുക്കുമ്പോൾ കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ നോക്കേണ്ടത് നമ്മുടെ ബാറ്ററി എത്ര ഏജ് ഉണ്ട് അല്ലെങ്കിൽ എത്ര എണ്ണമുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു സിംഗിൾ ബാറ്ററി വെച്ചിട്ടുള്ള, അതായത് ട്വൽവ് വോൾട്ടാണല്ലോ ഒരു ബാറ്ററി. അപ്പോൾ ട്വൽവ് വോൾട്ടിൻ്റെ ഒരു സിംഗിൾ ബാറ്ററി ഇപ്പോൾ ഇരുന്നൂറ് ഏജ് ആയിരുന്നാലും ഒരു സിംഗിൾ ബാറ്ററി വെച്ചിട്ടുള്ള ഒരു സിസ്റ്റത്തിൽ ഒരു തരത്തിൽ നമുക്ക് എ സി ഉപയോഗിക്കുന്നത് ഉചിതമായിട്ടൊരു കാര്യമല്ല. എ സി ഉപയോഗ ഓടാനും വളരെ ബുദ്ധിമുട്ടായിരിക്കും അതിൽ. അപ്പോൾ നമുക്ക് മിനിമം രണ്ട് ബാറ്ററിയെങ്കിലും ഉണ്ടെങ്കിലേ നമുക്ക് എ സി വർക്ക് ആവത്തുള്ളൂ പെർഫെക്റ്റായിട്ട്. എങ്കിലും ഞാൻ സാധാരണ ഇതിൽ നാല് ബാറ്ററികൾ വെക്കുന്ന ഒരു സിസ്റ്റത്തിൽ മാത്രമാണ് എ സി കണക്റ്റ് ആക്കി കൊടുക്കുന്നത്. അല്ലാതെ ഒരു ബാറ്ററിയോ രണ്ട് ബാറ്ററി മൂന്ന് ബാറ്ററിയൊക്കെ വെക്കുന്ന ആൾക്കാരോട് നമ്മൾ എ സിയിൽ എ സി അതിൽ വർക്ക് ചെയ്യും, പക്ഷേ അത് നമ്മൾ കണക്റ്റാക്കി കൊടുക്കാറില്ല. നമ്മൾ അവരോട് പറയും ഇത് നാല് ബാറ്ററി വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് എ സി കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ എ സി കണക്റ്റാക്കി കൊടുക്കുന്നത്. പക്ഷേ നാല് ബാറ്ററി വെക്കുന്ന സിസ്റ്റത്തിൽ എ സി വെച്ചാൽ ഒരു കുഴപ്പമില്ലാതെ പെർഫെക്റ്റായിട്ട് അത് വർക്ക് ചെയ്യുക തന്നെ ചെയ്യും. രണ്ട് ബാറ്ററിയിൽ ചെയ്യില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, ചെയ്യും, പക്ഷേ നമ്മൾ നാല് ബാറ്ററിയിലേ കൊടുക്കാറുള്ളൂ. അതാണ് അതിനകത്ത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. അപ്പോൾ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പാനൽ, അതേപോലെ തന്നെ നമ്മുടെ കണക്ടറുകൾ, പാനലിൽ നിന്നും കൊടുക്കുന്ന കണക്ടറുകൾ, കേബിള്, എം സി ബി, അതുപോലെ തന്നെ M P P T charge controller, inverter, battery, എല്ലാ സംഭവങ്ങളും അതുപോലെ അതിൻ്റെ വർക്ക് ചെയ്യുന്നത് സഹിതം എല്ലാ കാര്യങ്ങളും നമ്മൾ വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തെങ്കിൽ മാത്രമേ എ സി ഒക്കെ നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. എവിടെയെങ്കിലും ഒരിടത്തൊരു ചെറിയ എററോ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നങ്ങളോ വന്നാൽ, എന്തെങ്കിലും പ്രോഗ്രാം ചെയ്യുന്നതിനകത്തൊരു ചെറിയ പ്രശ്നങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എ സി കൊടുത്തൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെ പ്രശ്നങ്ങളുണ്ടാകും. അല്ലെങ്കിൽ നമുക്ക് അതുകൊണ്ടൊന്നും പ്രയോജനമില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ എ സി ഉപയോഗിക്കുമ്പോൾ ആ എ സി വാങ്ങിക്കുന്നത് നമുക്ക് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള inverter type type A C തന്നെ നമ്മൾ വാങ്ങിക്കണം. വൺ ടണ്ണിൻ്റെ ഒരു ഇൻവെർട്ടർ എ സി ഇതേപോലുള്ളത് നന്നായിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുക, നല്ലൊരു എ സി സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ നിങ്ങളുടെ ഈ ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിലേക്ക് നാല് ബാറ്ററി ഉണ്ടെന്ന് വരികിലും നിങ്ങൾക്ക് ഇത് കണക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ ഇനി ക്വാളിറ്റി നോക്കണമെന്നൊക്കെ ഞാൻ പറയാനായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കഴിഞ്ഞ ദിവസം എന്നെ ഒരാൾ കോൺടാക്ട് ചെയ്തു. അദ്ദേഹം ചെയ്തിരിക്കുന്നത് ഓൺ ഗ്രിഡ് സിസ്റ്റമാണ്, ഫൈവ് കിലോ വാട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിൽ നിന്നും അദ്ദേഹത്തിന് ലഭിക്കുന്ന സപ്ലൈ എന്ന് പറയുന്നത് ഏകദേശം ഒരു ദിവസം പത്ത് മുതൽ പന്ത്രണ്ട് യൂണിറ്റ് വരെയാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നതെന്നാണ് പറഞ്ഞത്. അതായത് ഫൈവ് കിലോ വാട്ട് ചെയ്ത ഒരാൾക്കാണെന്ന് ഓർക്കണം ഈ പത്ത് പന്ത്രണ്ട് യൂണിറ്റ് വൈദ്യുതി ലഭിക്കുന്നത്. അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു, അതിൻ്റെ ഇൻവേർട്ടർ അവർ മാറ്റി വെച്ചതാണ്. ഞാൻ പറഞ്ഞ അവരോട് ഇൻവേർട്ടർ മാറ്റി വെക്കേണ്ട, അപ്പോൾ ഇൻവേർട്ടർ മാറ്റി വെച്ചതാണെന്ന് പറഞ്ഞു. പിന്നെ ഇൻവേർട്ടറും അതേപോലെ തന്നെ പിന്നെ പാനലും അല്ലാതെ വേറെ വലിയ കാര്യമായിട്ടുള്ള സംവിധാനങ്ങളൊന്നും അതിലെ കേബിളും കാര്യങ്ങളും എല്ലാം അവർ ചെക്ക് ചെയ്യുന്നതാണ് പറഞ്ഞത്. എം സി ബി ഒക്കെ ചെക്ക് ചെയ്യുന്നതാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഈ പാനലിന് കംപ്ലൈൻറ്റ്, അതായത് രണ്ട് വർഷമേ ആയുള്ളൂ ഈ സിസ്റ്റം ചെയ്തിട്ടെന്ന് ഓർക്കണം. അപ്പോൾ അതിൻ്റെ പാനലിന് കംപ്ലൈൻറ്റ് ഉണ്ടാകാനുള്ള ചാൻസ് നന്നായിട്ടുണ്ട്. കാരണം അവരതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അയച്ചു തന്നപ്പോൾ തന്നെ എനിക്ക് ഏകദേശം ഒരു ഐഡിയ അതിനകത്ത് നിന്ന് കിട്ടി പാനലുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്ത് പ്രശ്നമാണെന്നുള്ളതൊക്കെ. പക്ഷേ എങ്കിലും ഞാൻ അവരോട് കുറച്ച് കാര്യങ്ങൾ കൂടി ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട് വീണ്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ചെക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ പാനൽ കംപ്ലൈൻറ്റ് ആവാൻ തന്നെയാണ് അതിനകത്ത് ഏറ്റവും കൂടുതലും ഞാൻ സാധ്യത കാണുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കാതിരിക്കാൻ വേണ്ടി ക്വാളിറ്റി എപ്പോഴും നിങ്ങൾ വളരെ പ്രധാനമായിട്ട് തന്നെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. അതേപോലെ തന്നെ മറ്റൊരു കസ്റ്റമർ എന്നെ ഈ കഴിഞ്ഞ ദിവസം വിളിച്ചതാണ്. അദ്ദേഹത്തിന് ഓഫ് ഗ്രിഡാണ് ചെയ്തിരിക്കുന്നത്. ഏകദേശം രണ്ട് പാനലൊക്കെ വെച്ചിട്ട് രണ്ട് ബാറ്ററിയൊക്കെ വെച്ചിട്ട് ഒരു നല്ലൊരു സിസ്റ്റം തന്നെയാണ് അദ്ദേഹം വെച്ചിരിക്കുന്നത് കേട്ടെടുത്തോളം. പക്ഷേ എങ്കിലും അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന് കറണ്ട് ചാർജിൽ യാതൊരുവിധ കുറവില്ല, അതേ സെയിം കറണ്ട് തന്നെ കറണ്ട് ചാർജ് തന്നെ അവർക്ക് വന്നുകൊണ്ടിരിക്കുകയെന്നാണ് പറഞ്ഞത് ഈ സിസ്റ്റം വെച്ചിട്ടും. അപ്പോൾ ഞാനൊന്ന് പോയി നോക്കണമെന്ന് ഓർത്താണ് ഇരിക്കുന്നത്. ഞാൻ പോയി നോക്കിയില്ല എന്താണെന്നുള്ളതിനെ പറ്റി. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അത് നോക്കിയതിന് ശേഷം ഞാൻ നിങ്ങളെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതായിരിക്കും. വേറൊരു കേസ് പറഞ്ഞു കഴിഞ്ഞാൽ തൊടുപുഴയിൽ നിന്ന് തന്നെ ഒരു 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 ടീം ഈ കഴിഞ്ഞ ദിവസം ബന്ധപ്പെട്ടു. അവരുടെ പ്രശ്നം, അവർ വെച്ചിരിക്കുന്ന ഇൻവേർട്ടർ വളരെ ഫേമസ് ആയിട്ടുള്ള, അതായത് ഞാനതിൻ്റെ പേരൊന്നും പറയുന്നില്ല, കേരളത്തിലെ നല്ല ഇന്ത്യയിലെ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കമ്പനിയുടെ ഇൻവേർട്ടറാണ് അവർ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. അവരുടെ ആ ഇൻവേർട്ടർ അവർ എട്ട് പാനലൊക്കെ വെച്ചിട്ട് ചെയ്തിരിക്കുന്ന വലിയൊരു സിസ്റ്റമാണ്. അവരുടെ ഇൻവേർട്ടറിന് ഒരു തവണ കംപ്ലൈൻറ്റ് വന്നാൽ അവർക്ക് അതിന് മുടക്കേണ്ടി വരുന്ന തുക എന്ന് പറയുന്നത് ഏകദേശം ഇരുപതിനായിരം രൂപയെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇത് പലതവണ കംപ്ലൈൻറ്റ് വന്നു, ഇവർ ഇത്രയും പൈസ മുടക്കി പലതവണ ഇത് സർവീസ് ചെയ്തു. അപ്പോൾ എന്നും കംപ്ലൈൻ്റ് ആണ് നിരന്തരമായിട്ട്. അപ്പോൾ ഞാൻ പലതവണ ഞാൻ എൻ്റെ വീഡിയോ കൂടെയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ എസ് എം ഡി വെച്ചിട്ടുള്ള ഇൻവേർട്ടറുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം.
എന്ന്. അപ്പം ഇതിനകത്തും എസ് എം ഡി വെച്ചിട്ടുള്ള ഇൻവെർട്ടറുകളാണ് ആ അദ്ദേഹം ഉപയോഗിക്കുന്നത്. എസ് എം ഡി വെച്ചിട്ടുള്ള ഇൻവെർട്ടറാണ്. അപ്പം ഈ എസ് എം ഡി ബേസ്ഡ് ആയി കഴിയുമ്പോഴത്തേക്കും അതിന് സർവീസ് ഒന്നും അവൈലബിൾ അല്ലാത്തതുകൊണ്ട് അത് ബോർഡൊക്കെ മൊത്തത്തോടെ മാറ്റുന്നതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഈ ഇരുപതിനായിരം രൂപയൊക്കെ വരുന്നത്. പക്ഷേ എങ്കിലും ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഇരുപതിനായിരം രൂപ എന്നൊക്കെ പറഞ്ഞാൽ ഒരു സർവീസ് ചാർജ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ എത്ര ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നത് കൊണ്ടാണ് ഞാൻ ഈ ക്വാളിറ്റി നോക്കണം ക്വാളിറ്റി നോക്കണം എന്ന് പ്രധാനമായിട്ടും ഞാൻ പറയുന്നത്. അതായത് ഇത്രയെല്ലാം വീഡിയോകൾ ഞാൻ ചെയ്തിട്ട് എൻ്റെ ഈ വീഡിയോകളെല്ലാം കണ്ട ഒരു വ്യക്തി അത് ഖത്തറിൽ നിന്നോ ദുബായിൽ നിന്നോ അവിടെ എവിടെ നിന്നോ ആണ് എന്നെ കോൺടാക്ട് ചെയ്തത്. അദ്ദേഹം എനിക്ക് വാട്സപ്പിനകത്ത് എനിക്ക് എൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇട്ട് തന്നു. അദ്ദേഹം ഒരു ഇൻവെർട്ടർ വാങ്ങിച്ചു എന്ന് പറഞ്ഞു. അവിടെ ഖത്തറിലോ ഒമാ ഒമാനിലോ അതേപോലെ തന്നെ ദുബായിലോ എവിടെ ഏതോ രാജ്യം ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, അവിടുന്ന് അവർ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന ഒരു ഇൻവെർട്ടറിൻ്റെ ഫോട്ടോസൊക്കെ അവരിട്ട് തന്നിരിക്കുക. അതായത് ഫുള്ള് എസ് എം ഡി ആയിട്ടുള്ള അതുപോലെ തന്നെ ഹൈ ഫ്രീക്വൻസി ഇൻവെർട്ടറാണ് വാങ്ങിച്ചത്. ഹൈ ഫ്രീക്വൻസി ഇൻവെർട്ടർ ഒരു കാരണവശാലും വാങ്ങിച്ചുകൊണ്ട് കേരളത്തിലേക്ക് പോരരുതെന്ന് ഞാൻ പലതവണ എൻ്റെ വീഡിയോ ഞാൻ പറഞ്ഞതാണ്. പക്ഷേ അവരത് ഹൈ ഫ്രീക്വൻസി ഇൻവെർട്ടർ ഏകദേശം അഞ്ച് കിലോ വാട്ടിനെങ്ങാണ്ടാണ് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. ഓഫ് ഗ്രിഡ് സിസ്റ്റം അത് വാങ്ങിച്ചു വെച്ചിട്ട് അവരെന്നെ കോൺടാക്ട് ചെയ്തു. എന്നെ എന്നെ അവർ അതിൻ്റെ ഫോട്ടോ ഒക്കെ എനിക്ക് ഇട്ട് തന്നിരിക്കുകയാണ്. ഇതിനെ ഏത് പാനൽ വെക്കുമായിരിക്കും, ഏത് ബാറ്ററി വെക്കുമായിരിക്കും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ എത്ര പറഞ്ഞാലും വീണ്ടും ഇങ്ങനെയുള്ള സംഭവങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരികയാണ് ആളുകൾ. ഇതാണ് ഇതിനകത്തുള്ളൊരു പ്രശ്നം. അപ്പോൾ ആ ഒരു ഹൈ ഫ്രീക്വൻസി ഇൻവെർട്ടർ അദ്ദേഹം മേടിച്ചതിനകത്തൊക്കെ ഒരു ചെറിയ റെസിസ്റ്റൻസ് പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആ ഇൻവെർട്ടർ പൂർണ്ണമായിട്ടും കളയേണ്ട ഒരു സാഹചര്യം വരും. കാരണം ഇവിടെ അത് ആര് സർവീസ് ചെയ്യാനായിട്ടാണ് അവിടുന്ന് കൊണ്ടുവരുന്ന ഒരു സിസ്റ്റം, അവിടുന്ന് ഏതോ ഒരു കമ്പനിയുടെ ഒരു ഒരു സിസ്റ്റം, ഇവിടെയുള്ള കമ്പനി പോലും അല്ലത്. അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് നിങ്ങൾ ഒരിക്കലും വരരുത്. പുറത്തുനിന്നുള്ള ഇൻവെർട്ടറുകൾ ഒരിക്കലും നമുക്കിവിടെ സ്യൂട്ടാകില്ല. ഒരിക്കലും നിങ്ങൾ ഇന്ത്യക്ക് പുറത്തുനിന്നും ഇൻവെർട്ടറുകൾ വാങ്ങിച്ച് ഈ കേരളത്തിലേക്ക് ഒരിക്കലും നിങ്ങൾ കൊണ്ടുവരുന്നുള്ളത് ദയവായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒത്തിരി ആളുകൾ ഇതിന് മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ അടുക്ക് കൊണ്ടുവരികയും നമ്മൾ നോക്കുകയൊക്കെ ചെയ്തതിൻ്റെ ബേസിലാണ് നമ്മളിത് കൊണ്ടുവരുന്നതെന്ന് ഈ കഴിഞ്ഞ പല വീഡിയോകളിലും നമ്മൾ പറഞ്ഞത്. പക്ഷേ വീണ്ടും ഇങ്ങനെ ആളുകൾ കൊണ്ടുവരുന്നൊരു സാഹചര്യം ഞാൻ കാണുന്നതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇത് പറയാനായിട്ട് ഇടവരുത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എ സി നിങ്ങളുടെ ഓഫ് ഗ്രിഡ് ചെയ്യാനായിട്ട് പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ഒക്കെ ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോയിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഇത് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളോടൊപ്പം നിൽക്കുക. ഇതേപോലെ ഉപകാരപ്രദമായ മറ്റൊരു പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.